ഒരു മനുഷ്യൻ ചോദിച്ചു,
يا رسول الله إن لي قرابة
മുത്തുനബിയെ, എനിക്ക് ചില കുടുംബക്കാരുണ്ട്,
أصلهم
ഞാൻ അവരോട് അങ്ങോട്ട് നല്ലോണം അടുക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ അവർ ഞാനുമായി ബന്ധം മുറിക്കുന്നു.
ويقطعوني
നമ്മളിങ്ങോട്ട് സ്നേഹ ഞാൻ അങ്ങോട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്, അങ്ങോട്ട് ഞാൻ പരമാവധി അടുക്കാൻ മാർഗങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്, എൻ്റെ വീട്ടിൽ പരിപാടി നമ്മൾ ക്ഷണിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, കാണുമ്പോൾ വെറുതെ ചിരിച്ചു കൊടുക്കുന്നുണ്ട്, വർത്താനം ചോദിക്കുന്നുണ്ട്. അങ്ങനെ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ഞാൻ അങ്ങോട്ട് ശ്രമിക്കുന്നു, പക്ഷെ അവർ എന്നോട് എന്നോട് ഇങ്ങോട്ട് എന്ത് ചെയ്യുന്നില്ല, അടുക്കുന്നില്ല. ഞാൻ വിളിച്ച് പരിപാടിക്കൊരു വരുന്നില്ല. എന്നാൽ പിന്നെ അവരെ വീട്ടിലുള്ള ഒരുപാട് എന്നെ വിളിക്കണ്ടേ, എന്നാലേ പോകാൻ പറ്റുള്ളൂ, അതിന് വിളിക്കുന്നുമില്ല. ഞാൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞാൽ മടക്കും, ഇങ്ങോട്ടും ചെല്ലാൻ പറയുന്നില്ല. അങ്ങനെ ഒരു പോവർട്ടി നിങ്ങളെ മാതിരി പറയണ്ട. അല്ല, അങ്ങനെ എന്ത് ചെയ്യുന്നില്ല, അങ്ങോട്ട് ബന്ധം സ്ഥാപിക്കുന്നു, പക്ഷെ ആ വൺ വേ ആയി പോവാണ്, ഇങ്ങോട്ടില്ല. ആ പിന്നെ
وأحسن إليهم
വഉഹ്സിനു ഇലൈഹിം, അവരിലേക്ക് ഞാൻ ധാരാളം നന്മകൾ ചെയ്യുന്നു, അവരിലേക്ക് നേരെ മറിച്ച് തിന്മകൾ ചെയ്യുന്നു.
ويسيئون إلي
ഞാനങ്ങനെ പരമാവധി അവർക്ക് നന്മ ചെയ്ത് കൊടുക്കുകയാണ്, അവരെനിക്ക് പാര വെക്കാനും മണ്ണ് വെക്കാനാണ് പരമാവധി ശ്രമിച്ചുകൊണ്ടത്. അപ്പോൾ പോയി പണി നോക്കട്ടെ വിചാരിക്കണ്ട. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾ ഞാൻ മാപ്പ് ചോദിച്ചു, രണ്ടു മൂന്നാം ചോദിച്ചു, ഓ മൈൻഡ് ചെയ്യില്ല, ഞാൻ പണിയാക്കട്ടെ, എൻ്റെ കടം ഞാൻ കഴിച്ചിക്കണം, അങ്ങനെ ഒന്നും കടമ കഴിയില്ല. ഇത്ത വന്നെങ്കിൽ മാപ്പ് ചോദിക്കുന്ന വേണം, താക്കന്നെ വേണം. കുടുംബബന്ധം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒഴിവാക്കാനുള്ളതല്ല. ഇങ്ങോട്ട് നമ്മൾ കല്യാണം വിളിച്ചോ വന്നില്ല, എന്നിട്ട് ഓൻ്റെ വീട്ടിൽ ചിലക്കാന്ന് ക്ഷണിച്ചുമില്ല, അതോടുകൂടി അമ്പത് കഴിഞ്ഞു. നമ്മളോട് അടുത്ത കല്യാണം വീണ്ടും വിളിക്കണം, അടുത്ത സൽക്കാണ്ടാകുമ്പോൾ വീണ്ടും വിളിക്കണം, അങ്ങനെ വീണ്ടും വീണ്ടും. ഇല്ലിപ്പോൾ നിങ്ങളൊക്കെ സുഖമുണ്ടാകും ഇപ്പോൾ. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യാ, ശിവന ഇലയ്യ, നമ്മൾ അങ്ങോട്ട് എത്ര നന്മ ചെയ്താലും എന്ത് ചെയ്യും, ശിവന ഇലയ്യ, എന്നിലേക്ക് അവര് മോശം പ്രവർത്തിക്കുന്നു.
وأحلم عنهم
ഞാൻ അവരെ തൊട്ട് നല്ലോണം സഹിക്കുന്നു നബി. എന്നെപ്പറ്റി അവർ അവിടെ ഇവിടെയൊക്കെ പലതും പറഞ്ഞു നടക്കുന്നു ഞാൻ അറിയുന്നുണ്ട്, പക്ഷെ അതൊന്നും കേൾക്കാത്ത ഭാവത്തിലാണ് ഞാൻ നിൽക്കാറുള്ളത്. വൈമ എളാപ്പല്ലേ, മൂത്താപ്പല്ലേ, അമ്മാവനല്ലേ, അളിയനല്ലേ, ഏഹ് അവ ഇന്നിപ്പോൾ അവരെന്ത് ചെയ്താൽ ഞാനത് അറിഞ്ഞിട്ടില്ല എന്ന് നിൽക്കുക. എന്നെപ്പറ്റി അവർ കുറ്റം പറയുന്നുണ്ടെങ്കിലും ഞാനത് സഹിക്കുന്നു. അഹലുന്ന് പറഞ്ഞാൽ ഞാൻ നല്ലോണം സഹിക്കുന്നു എനിക്കും അവരെ തൊട്ടിട്ട്.
ويجهلون علي.
പക്ഷെ അവരെൻ്റെ മേൽ വിവരക്കേട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴും അവർ എന്നെപ്പറ്റി അവിടെ മോശം അഭിപ്രായം പറയുക, എന്നെ കളിയാക്കുക, പരിഹസിക്കുക എനിക്കുള്ളത്.
فقال
അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇനി നിർത്തട്ടെ, ഇനി ഏർപ്പാട് നിർത്തട്ടെ, എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്തുക്കണല്ലോ. ആ റസൂൽ പറഞ്ഞു, മോനെ, കുന്ത കമാ കുൽത്ത, നീ പറഞ്ഞതുപോലെയാണ് നിന്റെ അവസ്ഥ എങ്കിൽ, അള്ളാഹു പറയാൻ പറ്റൂല, ഈ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളൂ.
لئن كنت فكأنما
ഇൻ കുൽത്ത കമാ കുൽത്ത, നീ പറഞ്ഞതുപോലെയാണ് നിന്റെ അവസ്ഥയെങ്കിൽ ഫകഅന്നമാ തുസ്ഫിഹുൽ മല്ല, നീ അവരെ മല്ല് തീറ്റിപ്പിക്കുന്ന പോലെയാണ്.
فكأنما تصف
ഇപ്പോൾ ചൂടുള്ള വെണ്ണീരാണ് മല്ല് കയറി.
ഒരാൾക്ക് നിന്ന് തൊള്ളാട്ടിയപ്പം നല്ല ചൂടുള്ള വണ്ടിയിലിട്ട് തൊള്ളേ, എന്തുണ്ട അവസ്ഥ? വിശപ്പിനെ പര്യാപ്താണോ? ഭൂ തുപ്പിയാൽ അത് പോവുമോ? പറ്റി പിടിക്കൂലേ? ചൂടാവും തൊള്ള പൊള്ളൂലേ? വല്ല ഉപകാരം കൊണ്ട് കിട്ടുമോ? അതാ സംഭവം. മനസ്സിലായ? പറഞ്ഞ മനസ്സിലായ? ഒറ്റ വാക്കിലെല്ലാം പോയിട്ട് ചൂടുള്ള വെണ്ണീര് തൊള്ളയിൽ കിട്ടത് പോലെയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഉപകാരം മറുഭാഗത്തിന് അതുകൊണ്ട് ഉണ്ടാവില്ല. അന്നമാ തുസ്ഫിയുമല്ല, നീ അവരെ ചൂടുള്ള വെണ്ണീർ തീറ്റിയവനെ പോലെയാണ്.
ولا
അള്ളാഹുവിൽ നിന്ന് നിന്റെ കൂടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ظهيرا.
ലഹീറും അലഹിം, അവർക്കെതിരായി സഹായം എന്ന് പറഞ്ഞാൽ മാതും തലതായി ഈ അവസ്ഥയിൽ ആകുന്ന നീ ആകുന്ന കാലത്തോളം എന്ന് പറഞ്ഞാൽ ഈ എൻ്റെ പണി എടുത്തുകൊണ്ടേ നിന്നു, അവർ എന്തോ ചെയ്തോട്ടെ, അയ്യ നോക്കേ വേണം. അതാണ് ഈ പുസ്തകം ചെയ്യുന്നത്. നല്ലോണം ചീത്തറിഞ്ഞ് നല്ലോണം ആക്ഷേപിച്ചിരുന്ന ആളുകൾ വരുമ്പോൾ ഉസ്താദ് ചിരിച്ചിട്ട് സ്വീകരിക്കുക. അവർ പിന്നെയും പോയിട്ട് ചീത്തറിഞ്ഞു, പിന്നെയും വന്നാൽ പിന്നെയും ഉസ്താദ് ചിരിച്ചു കൊടുക്കുക. അതും ഈ അവസ്ഥയിൽ നീ ആകുന്ന കാലത്ത് അള്ളാഹുവിൻ്റെ സഹായം നിനക്ക് ഉണ്ടായി. അപ്പൊ ഈ എൻ്റെ പണി എടുത്തോ, അപ്പൊ ഈ അങ്ങോട്ട് സ്നേഹിച്ചോ, അങ്ങോട്ട് സ്നേഹം കൊടുത്തോ, അങ്ങോട്ട് സഹിച്ചോ, എൻ്റെ ഭാഗം ഈ ക്ലിയറാക്കി. ഇങ്ങോട്ട് വന്ന് തെറ്റിയ ആളോട് ഓൻ്റെ പണി നോക്കട്ടെ, ഞാൻ ഓനോട് ഒരിക്കൽ ചെന്ന് സലാം പറഞ്ഞു, ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, ഒരു റെസ്പോണ്ട് ഓൻ ചെയ്യണില്ല, അതുകൊണ്ട് തീർക്കാൻ എന്താകുന്നില്ല, ഞാൻ ഇങ്ങോട്ട് ബന്ധം വേണ്ട എന്നും കേൾക്കാൻ പാടില്ല, വെക്കാൻ പാടില്ല.